ഹനഫി മദ്ഹബ് അനുസരിച്ചുള്ള സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു വരികയാണ്. കുറേ സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ പറയുന്നത് സ്വലാത്തുൽ ഇസ്തിഖാറത്തി, ഇസ്തിഖാറത്ത് നിസ്കാരം. അങ്ങനെ ഒരു സുന്നത്ത് നിസ്കാരമുണ്ട്. എന്താണ് ഇസ്തിഖാറത്ത് നിസ്കാരം? ഇസ്തിഖാറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഖൈറിനെ തേടിയുള്ള നിസ്കാരം. ഖൈറിനെ തേടിയുള്ള നിസ്കാരം. നമുക്ക് മുമ്പിൽ ഒരു വിഷയം, അത് നമുക്കത് ഖൈറാണോ അതോ ഷർറാണോ എന്ന് നമുക്കറിയില്ല. അപ്പോ ഒരു ജോലി വന്നു, ആ ജോലി എനിക്ക് ഖൈറാണോ ഷർറാണോ, ഞാനിപ്പോൾ അത് കൈ കൊടുക്കണോ? അല്ലെങ്കിൽ മകൾക്കൊരു കല്യാണം വന്നോ, മകനൊരു കല്യാണം വന്നോ, അത് ഖൈറാണോ ഷർറാണോ? ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യവും, ഒരു വസ്തു, വീട് വയ്ക്കാൻ വേണ്ടി ഒരു വസ്തു വാങ്ങാൻ വേണ്ടി പോവുകയാണ്, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് ഖൈറാണോ അല്ലേ എന്നറിയാൻ ഒരു മന്ത്രവാദിയുടെ അടുത്തേക്കും നിങ്ങൾ ഓടേണ്ട ആവശ്യമില്ല. അതിന് ഈ ഇസ്തിഖാറത്ത് നിസ്കാരം നിർവഹിച്ചാൽ മതി. സ്വലാത്തുൽ ഇസ്തിഖാറത്ത്, ഇസ്തിഖാറത്ത് ഖൈറിനെ തേടിയുള്ള നിസ്കാരം. അത് ഖൈറാണോ ഷർറാണോ എന്ന് വേർതിരിക്കാനുള്ള നിസ്കാരം. അതെങ്ങനെയാണ്? തുന്തബു സ്വലാത്തുൽ ഇസ്തിഖാറത്തി, ഇസ്തിഖാറത്ത് നിസ്കാരം സുന്നത്താണ്. എന്തേ? അത് പരിശുദ്ധമായ ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്ന ഒരു സംഗതിയാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു സഹാബിയാണ്. അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഅല്ലിമുനാ അൽ ഇസ്തിഖാറത ഫിൽ ഉമൂരി കുല്ലിഹാ കമാ യുഅല്ലിമുനാ അസ്സൂറത മിനൽ ഖുർആൻ. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഇസ്തിഖാറത്ത് നിസ്കാരത്തെ പഠിപ്പിച്ചു തന്നു. ഏത് കാര്യത്തിനും, ചെറുതായതാകട്ടെ വലിയതായതാകട്ടെ, ഏത് വിഷയങ്ങൾക്കും ഖൈറിനെ തേടിക്കൊണ്ടുള്ള ഒരു നിസ്കാരം മുത്തുനബി തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. ഏതുപോലെ? കമാ യുഅല്ലിമുന അസ്സൂറത മിനൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു സൂറത്ത് എങ്ങനെയാണോ പഠിപ്പിച്ചു തരുന്നത് അതേപോലെ ഞങ്ങൾക്ക് ഇസ്തിഖാറത്ത് പഠിപ്പിച്ചു തന്നു.
എന്നിട്ട് ഇദാ ഹമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇദാ ഹമ്മ അഹദുക്കും ബിൽ അംരി, ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായി, നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായി, അത് വേണോ, ഇതാണോ നല്ലത്, അല്ലെങ്കിൽ അതാണോ നല്ലത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണോ ചെയ്യണ്ടേ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒരു തഹയ്യറുണ്ടായി, അങ്ങനെ നിങ്ങൾക്കൊരു ഹമ്മ് പിടിപെട്ടു. എന്നാൽ ഫൽ യർകഅ റകഅത്തൈനി, രണ്ട് റകഅത്ത് നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കുക, രണ്ട് റകഅത്ത് നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കുക. സുന്നത്ത് നിസ്കരിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യണം. സുന്നത്ത് നിസ്കാരം ഫാത്തിഹ ഓതണം. നമുക്കറിയാവുന്ന സൂറത്ത് ഏതാണോ ആ സൂറത്ത് നമുക്ക് ഓതാം. ഇന്ന സൂറത്ത് തന്നെ ഓതണം എന്നില്ല. അപ്പോ നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ദുആ ചെയ്യണം. മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്ന ദുആയാണ്. എന്താണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫളികൽ അളീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദറു വതഅലമു വലാ അഅലമു വഅന്ത അല്ലാമുൽ ഗുയൂബ്. അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൻ ലി ഫീ ദീനി വമആശി വആഖിബത്തു അംരി വആജിൽഹു വആജിലഹു ഫഅഖ്ദിറുഹു ലി വയസ്സിർഹു ലി സുമ്മ ബാരിക് ലി ഫീഹി വഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലി ഫീ ദീനി വമആശി വആഖിബത്തു അംരി വആജിൽഹു വആജിലഹു ഫസ്രിഫുഹു അന്നി വസ്രിഫ്നി അൻഹു വഅഖ്ദിറു ലിൽ ഖൈറ ഹൈസു കാന സുമ്മ റദ്ദിനി ബിഹി. ഇങ്ങനെ ഒരു ദുആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരിക്കുകയാണ്. ഇതേ ആശയം വരുന്ന രൂപത്തിൽ വേറെ ദുആ ചെയ്താലും മതി. ഇനി ഇത് തന്നെ പഠിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. വലിയ അർത്ഥവത്തായ ഒരു ദുആയാണ്. ചുരുക്കി അതിന്റെ ആശയം ഞാൻ പറയാം. ആ ദുആഇന്റെ, അല്ലാഹുവേ, നിന്റെ ഇൽമു കൊണ്ട് ഞാൻ നിന്നോട് ഖൈറിനെ തേടുന്നു. റബ്ബേ, നിന്റെ ഖുദ്റത്ത് കൊണ്ട് എനിക്ക് ഒരു കഴിവുമില്ല, ഈ വിഷയത്തിൽ സെലക്ട് ചെയ്യാൻ എനിക്കൊരു കഴിവുമില്ല, നിന്റെ ഖുദ്റത്ത് കൊണ്ട് എന്നെ നീ ഒന്ന് സഹായിക്കണം. റബ്ബേ, നിന്റെ മഹത്വമേറിയ ഔദാര്യം കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഇങ്ങനെ അർത്ഥം വരുന്ന ദുആ. റബ്ബേ, ഈ കാര്യം എൻ്റെ ദീനിനും എൻ്റെ ജീവിതത്തിലും എനിക്ക് നല്ലതാണെങ്കിൽ അത് നീ എളുപ്പത്തിലാക്കി തരണം. അതേപോലെ എനിക്കും എൻ്റെ ദീനിനും ഈ കാര്യം ഷർറാണെങ്കിൽ എന്നെ തൊട്ട് നീ ഇത് തട്ടിമാറ്റിക്കളയണം. എന്നിട്ട് അതിനെക്കാട്ടിലും ഖൈറായത് എനിക്ക് നീ തരണം റബ്ബേ. എന്ത് നല്ല ദുആയാണ്. ഇതിൻ്റെ അർത്ഥം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ സമയം കുറേ പോകും. അതുകൊണ്ട് ഞാൻ എൻ്റെ അർത്ഥം പറയാതെ അതിൻ്റെ ഏകദേശം ഒരു ആശയം ഞാൻ പറഞ്ഞു തന്നത്. മഹാന്മാര് പഠിപ്പിക്കുന്നു, വയൻബഗി അൻ യുകർറിറൽ ഇസ്തിഖാറത സബഅ മറാത്തിൻ. ഇങ്ങനെ ഈ 2 റക്അത്ത് അങ്ങനെ 7 തവണ ആവർത്തിച്ച് ചെയ്യണം. അത് അത്യാവശ്യമാണ്. എന്താണ്? 2 റക്അത്താണ് ഇസ്തിഖാറത്ത് നിസ്കാരം. ഈ 2 എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് 7 തവണ നിസ്കരിക്കും. 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി, വീണ്ടും 2 റക്അത്ത്, വീണ്ടും 2 റക്അത്ത്, അങ്ങനെ 7 തവണ. കാരണം അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അനസ്, മോനെ അനസേ, ഇദാ ഹമംത ബി അംറിൻ, നിനക്ക് ഏതെങ്കിലും കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടായാൽ, നിനക്ക് ഏതെങ്കിലും കാര്യത്തിൽ ടെൻഷൻ ഉണ്ടായാൽ, ഫസ്തഖിർ റബ്ബക, റബ്ബിനോട് അതിൻ്റെ ഖൈറിനെ നീ തേട്. എങ്ങനെ? ഫീഹി സബഅ മറാത്തിൻ, 7 തവണ. എന്നിട്ട് അള്ളാഹുവിലേക്ക് നീ ദുആ ഇരക്കുമ്പോ നിന്റെ ഖൽബിൽ എന്താണോ തോന്നുന്നത് അതായിരിക്കും ഖൈറ്. ചെയ്യണം എന്നാണ് നിന്റെ ഖൽബിൽ തോന്നുന്നതെങ്കിൽ അത് ചെയ്യണം, അതാണ് നിനക്ക് ഖൈറ്. ചെയ്യണ്ട എന്നാണ് നിന്റെ ഖൽബിൽ വരുന്നതെങ്കിൽ അത് ചെയ്യണ്ട, അത് നിനക്ക് ഷർറാണ് എന്ന് നീ മനസ്സിലാക്കണം. അപ്പോ ഇതിൻ്റെയൊക്കെ അവസാനം എന്താണ്? ഇങ്ങനെ ദുആ ചെയ്ത് 7 തവണ നമ്മൾ ഈ നിസ്കാരം നിർവഹിച്ച് 7 തവണയും ദുആ ചെയ്ത് നമ്മുടെ ഖൽബിൽ എന്താണോ ഉദിക്കുന്നത് അത് റബ്ബ് ഉദിപ്പിക്കുന്നതാണ്. നമുക്ക് തോന്നിപ്പിക്കുക അത് വേണം, അല്ലെങ്കിൽ അത് വേണ്ട, അല്ലെങ്കിൽ അതിന് പോകണം, അതിന് പോകണ്ട എന്ന ആ തോന്നൽ, പോകണം എന്നാണ്, അല്ലെങ്കിൽ ചെയ്യണം എന്നാണ്, കൊടുക്കണം എന്നാണ്, എന്താണോ തോന്നുന്നത് അതായിരിക്കും ഖൈറും ഷർറും. അല്ലാഹു തആല ഈ ഇസ്തിഖാറത്ത് നിസ്കാരത്തെ കുറിച്ച് നന്നായി പഠിക്കാനും ആ നിസ്കാരം നിർവഹിക്കാനും അല്ലാഹു തആല തൗഫീഖ് നൽകി അനു.